ശാസ്ത്രീയ അടിസ്ഥാനമില്ലാതെ ഇന്നും ഒന്നും ഇവിടെ നിലനിന്നിട്ടില്ല. നവരത്നങ്ങൾ വാങ്ങിക്കുന്ന വ്യക്തികൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ലാബിൽ ടെസ്റ്റ് ചെയ്ത് കിട്ടുന്ന ഒരൊറ്റ കല്ലേ ഉള്ളൂ അതിലെ ഡയമണ്ട്. ഏതെങ്കിലും ആത്മഹത്യ ചെയ്ത വ്യക്തിയുടെ ഇത് ആത്മഹത്യ ചെയ്ത പോസ്റ്റിൽ വെച്ചിട്ടുണ്ടോ?
ഇല്ല,
ഏഹ് ക്രൂരനായ വ്യക്തി മരിച്ചാലും ചിരിച്ചിട്ടുള്ള ഫോട്ടോ അല്ലേ വെക്കുക?
അതെ തീർച്ചയായും.
ജീവിച്ചിരിക്കുന്നവന് എപ്പോഴും സന്തോഷം ആവശ്യമുള്ളൂ. ലോൺ എടുക്കുമ്പോൾ ഇതെങ്ങനെ തിരിച്ചടയ്ക്കാമെന്നും ഈ ലോൺ എന്തിനാണെന്ന് എടുക്കുന്നു ബോധ്യപ്പെടാതെയാണ് ലോൺ എടുക്കുന്നത്.
അടുത്തൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. വീണ്ടും ബാബുവേട്ടനാണ് ഇന്ന് നമ്മളുടെ കൂടെ ഉള്ളത്. ബാബുവേട്ടാ, കുറേ ചോദ്യങ്ങൾക്ക് ഉത്തരം തന്നിരുന്നു. ഇപ്പോൾ ഈ പ്രാവശ്യത്തെ ചോദിക്കാൻ പോകുന്ന ചോദ്യങ്ങളെന്ന് വെച്ചെങ്കിൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു ചോദ്യമാണ്. ദേവന്മാരും അതുമാതിരി ഹിന്ദു ദേവന്മാരും എന്ന ദേവതകളൊക്കെ നമ്മളിങ്ങനെ രത്നങ്ങളൊക്കെ ധരിച്ച് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള മതസ്ഥരായിട്ടുള്ള ദേവ ദേവഗണങ്ങളും ഒക്കെ ഇടാറുണ്ടോ?
ഇപ്പോൾ വ്യാഴമായിട്ട് ഇവിടെ കൃഷ്ണനും വിഷ്ണുവൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അവരുപയോഗിച്ചിരുന്ന രത്നം സ്യമന്തകം, കൗസ്തുഭം എന്ന് പറയുന്ന രത്നങ്ങൾ.
ആ അതെ അതെ അതെ
ഈ വ്യാഴത്തിനെ തന്നെ മറ്റു രാജ്യങ്ങളറിയുന്നത് ജൂപ്പിറ്റർ എന്നുള്ള ഗോഡായിട്ടാണ്.
അതെ
വീനസ് എന്ന് പറഞ്ഞ ഗോഡുണ്ട്.
ആ
ഏ അതുപോലെ തന്നെ നമ്മളുടെ ഭാഷയിൽ തന്നെ ഇപ്പോൾ ഈ നവഗ്രഹങ്ങൾ എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോകത്ത് നിലനിൽക്കുന്ന എല്ലാം നവം എന്ന് പറയുന്ന ഒരു വാക്കിലാണ്. കലണ്ടർ എന്ന് പറഞ്ഞാൽ എന്താണ്, ഏത് ഭാഷയിലാണ്, അല്ലെങ്കിൽ എന്താണ് അതിൽ ഒളിഞ്ഞിരിക്കുന്ന അർത്ഥം?
കലണ്ടർ കലണ്ടർ തന്നെ എന്ന് പ്രത്യേകിച്ചൊരു അർത്ഥം ഉള്ളതായിട്ട് അറിയില്ല.
ഓക്കെ ഓക്കെ, സംസ്കൃതമാണത്.
ആ
കാലാന്തരങ്ങൾ എന്ന് പറയുന്ന, കാരണം ഒമ്പത് വരെ കൺ ഒമ്പത് വരെയാണ് കണ്ടുപിടിച്ചത്.
കാലാന്തരം.
ശൂന്യം കണ്ടുപിടിച്ച ഇന്ത്യക്കാരാ.
ഓ കാലാന്തരങ്ങൾ.
ഏ കാലാന്തരങ്ങൾ, അതാണ് ലോപിച്ച് കലണ്ടറായത്.
ഓക്കെ. ആ ആ ആ
പിന്നെ ഏഴ് എന്നുള്ളത് കഴിഞ്ഞതിന് ശേഷമുള്ള നാല് മാസങ്ങൾ, September, October, November, December.
ഏഴ് എന്ന് കഴിഞ്ഞ ആ okay September. Okay.
September, October, November, December, ഇതിൽ ഒളിഞ്ഞിരിക്കുന്നത് എന്തൊക്കെയാണ്?
ദർ എന്ന് പറയുമ്പോൾ കലന്ത കാലാന്തർ എന്ന് പറഞ്ഞു. അപ്പോ ബാക്കി
ഓക്കെ ഓക്കെ, തരി അത് തരികട വിട്, അതിൻ്റെ അർത്ഥങ്ങൾ പറയും. ഓക്കെ, സെപ്റ്റംബർ എന്ന് പറഞ്ഞാൽ സപ്ത അമ്പരം,
ഓക്കെ ഏഴ് അമ്പരങ്ങൾ.
ആ
ഓക്കെ. ആ
സെപ്റ്റംബർ ഒക്ടോബർ ആട്ടമ്പരം, നവംബർ നവാംബരം, ഡിസംബർ ദശാംബരം.
ആ ആ ആ ആ നവംബർ. ആ ഓ
അപ്പോൾ ഈ പറഞ്ഞ നാല് അമ്പരങ്ങളും ലോകം മുഴുവൻ കിടക്കണ്ടോ?
അതെങ്ങനെ?
ലോകം മുഴുവൻ എല്ലാ കലണ്ടറിലും ഇത് എഴുതി വെച്ചിട്ടില്ലേ?
ആ അത് ശരിയാ.
ഏ ഈ സംസ്കൃതം എന്ന് പറഞ്ഞാൽ സംസ്കരിച്ച് കൃതമായ ഭാഷ. ഈ സംസ്കൃതമൊക്കെ കൂടുതലും ഇന്ത്യയിൽ തന്നെയാണ്.
ഓ ഇത് പുതിയൊരു അറിവാണ് കേട്ടോ.
സിന്ധു നദീതട സംസ്കാരം, അതുപോലെ തന്നെ നളന്ദ സർവകലാശാല ഇവിടെ നടക്കുമ്പോൾ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ കുട്ടികൾ ആടിനെ മേയ്ക്കാൻ നടക്കുക.
ആഹാ
ആ പാരമ്പര്യമാണ് ഇന്ത്യക്കാർക്ക്.
ആ
അപ്പോൾ ഈ പാരമ്പര്യമായിട്ട് രത്നങ്ങളും രത്നശേഖരവും ഭഗവാന്മാരും ദേവന്മാരും ഇതെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ ഒരു ചോദ്യം ചോദിക്കേണ്ടായി, ഈ വിഷാദത്തിന് രത്നം ധരിക്കുന്നത് തട്ടിപ്പല്ലേ എന്ന്.
അല്ല, ഈ ടെൻഷൻ അനുഭവിക്കുന്നവർക്ക് ശരിക്ക് രക്തം ധരിച്ചുകൊണ്ട് ശരിയാവോ?
MAHABHARATHAM തട്ടിപ്പാണോ?
MAHABHARATHAM തട്ടിപ്പാണോ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു
ഇസ്കോണിൽ തന്നെ ലോകം വരെ പ്രഭുപാദർ ലോകത്തിത് പ്രചരിപ്പിക്കാനും മഹാഭാരതത്തിൽ അന്ന് നൂറ്റാണ്ടുകൾ അല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുന്നേ എഴുതിയിട്ടുള്ള ഈ MAHABHARATHAM ഇന്നും ഇരുന്ന് ഭാഗവത സപ്താഹങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ ഇത് വെറുതെ ഇരുന്ന് എഴുതി വെച്ചാണോ?
അതെ, വെറുതെ എഴുതി വെച്ചല്ല, അതിൽ കുറേ തത്വങ്ങളുണ്ട്, ഗീതയിൽ കുറേ തത്വങ്ങളുണ്ട്, അതുകൊണ്ടാണ്.
ഓക്കെ. അർജുന വിഷാദയോഗം എന്ന ഒരു സമയത്ത് ഭഗവാൻ കൃഷ്ണൻ അർജുനന് ഉപദേശിക്കുന്നതാണ് ഭഗവത്ഗീത.
അർജുനന്റെ വിഷാദ രോഗ, രാജ്യം മൊത്തം രാജ്യം മൊത്തം ഇല്ലാണ്ട്.
വിഷാദയോഗം അല്ലല്ല, അർജുന വിഷാദയോഗം.
ആ ആ
കാരണം മുന്നിൽ നിൽക്കുന്നത് സ്വന്തം രക്തബന്ധുക്കളും അതുപോലെ ബാക്കിയുള്ളവരും യുദ്ധം ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ ഹേ അർജുന, നിന്നോടുള്ള അമിത വാത്സല്യവും എന്നും പ്രണയവുമാണ് എൻ്റെ വിശ്വരൂപം നിനക്ക് കാണിച്ചു തരാൻ പറ്റുന്നത്.
ആ ആ ആ കുരുക്ഷേത്ര ഭൂമിയിൽ. ആ
സ്വന്തം വിശ്വരൂപം കാണിച്ച് ഭഗവാൻ അർജുൻ്റെ വിഷാദം മാറ്റുകയാണ് ചെയ്തത്.
ഉം ഉം
അപ്പോൾ ഇത് ചില രത്നങ്ങൾ വിഷാദ രോഗത്തിന് ഗുണം ചെയ്യും. കാരണം എന്താണ് ഏതാണെന്ന് പറയാത്തത് അവർ സാധാരണ പോയി മേടിച്ചിടും, ചിലപ്പോൾ ഒറിജിനലല്ല, അല്ലാത്തതായിരിക്കും.
ആ ആ ആ ആ ആ
ഈ വിഷാദം എന്ന് പറയുന്ന ഭഗവത്ഗീതയിൽ ഇത്രയും നൂറ്റാണ്ടുകൾക്ക് മുന്നേ അടയാളപ്പെടുത്തിയ വിഷാദം എന്ന രോഗം ഇന്നില്ലെങ്കിൽ സൈക്കോളജി ഡിക്ക് ഡിപ്പാർട്ട്മെൻറ്റും സൈക്കാട്രിസ്റ്റുകളും എല്ലാവരും ഇത് പണി അവസാനിപ്പിച്ച് പോകാൻ നല്ലത്. ലോകത്ത് സൈക്കോളജി പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളുണ്ട്, കൗൺസിലിംഗ് സെൻറ്ററുകളുണ്ട്,
ശരിയല്ലേ?
ഏ
ആ കറക്റ്റാ, ശരിയാണ്.
ധ്യാന കേന്ദ്രങ്ങളുണ്ട്.
ആ
മനസമാധാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് ക്ഷേത്രത്തിൽ പലരും പോണത്, ധനം കിട്ടാനല്ല.
തീർച്ചയായും. അല്ല അല്ല.
അങ്ങോട്ട് കൊടുത്തിട്ട് മനസമാധാനം തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ സൈക്കോളജി ഡിപ്പാർട്ട്മെൻറ്റും എല്ലാം ഡിപ്പെൻഡിങ് ചെയ്തിരിക്കുന്നത് നേരത്തെ പറഞ്ഞോണം ഈ ഭഗവത്ഗീത എന്ന.
ഉം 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 ഉം
അർജുനന് വിഷാദം ബാധിച്ചപ്പോൾ ഭഗവാന്റെ ഇടപെടലിലൂടെയാണ് യുദ്ധത്തിന് സന്നാഹമായതെങ്കിൽ നമുക്കൊരു വിഷാദം ബാധിക്കുമ്പോൾ ആ മാറ്ററും സബ്ജക്റ്റ് ആൻഡ് ഒബ്ജക്റ്റ് ബിറ്റ്വീൻ വരുന്ന ഒരു പ്രിസമാണ് ചിലപ്പോൾ രത്നമായിട്ട് വരിക, ചിലപ്പോൾ നല്ലൊരു വാക്കായിരിക്കും വരിക, നല്ലൊരു ഇടപെടലായിരിക്കും വരിക, ശരിയാവും എന്ന് പറയുന്ന നല്ല ഊർജ്ജസ്വലമായിട്ടുള്ളൊരു വാക്കായിരിക്കും അയാളുടെ രക്ഷപ്പെടുക.
ആ ആ ആ ആ ഓക്കെ ആ ആ
അല്ലാതെ ശാസ്ത്രീയ അടിസ്ഥാനമില്ലാതെ ഇന്നും ഒന്നും ഇവിടെ നിലനിന്നിട്ടില്ല.
ആ
ഇപ്പോൾ നേരത്തെ ന്യൂമറോളജി തട്ടിപ്പല്ലേ ചോദിച്ചാൽ എനിക്കെല്ലാം തട്ടിപ്പാണെന്നാണ് തോന്നണേ. കാരണം ഇന്ന് മെഗാസ്റ്റാറായിട്ട് നിലനിൽക്കുന്ന ഒരു സ്റ്റാറിൻ്റെ വണ്ടി
ഉം
മൂന്ന് ആറ് ഒമ്പതാ,
ഉം
കൂട്ടിക്കഴിഞ്ഞാൽ എത്രയാ? പതിനെട്ട്.
ഉം ഒമ്പത്.
എട്ടൊന്ന് എത്രയാ? ഒമ്പത്. നവം ഒമ്പത്.
ആ
നവരസങ്ങൾ, നവധാന്യങ്ങൾ, നവരത്നങ്ങൾ എല്ലാം നവം. നിലനിൽക്കുന്ന എല്ലാത്തിൻ്റെയും മൂല്യസംഖ്യ ഒമ്പതാണ്.
ഉം
എന്നാൽ അതുപോലെ തന്നെ ഹിറ്റ് മേക്കറായിട്ടുള്ള ഒരു സ്റ്റാറ് നമ്മളുടെ അദ്ദേഹം ഇല്ല, എൻ്റെ നല്ലൊരു സുഹൃത്തും കൂടിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ വണ്ടിയുടെ എല്ലാ നമ്പറും ഒന്നാണ്.
ഉം ഉം ഉം
പക്ഷെ ആ വണ്ടികളെല്ലാം
നൂറ്. ഉം.
തുരുമ്പിടിച്ച് പോയിക്കൊണ്ടിരിക്കുക.
നൂറ് അതാണോ ഉദ്ദേശിച്ചത്?
അതെ അതെ, തുരുമ്പിടിച്ച് പോയിക്കൊണ്ടിരിക്കുക.
ആ ആ
അപ്പോൾ നേരത്തെ എപ്പിസോഡിൽ പറഞ്ഞ പോലെ വാസ്തുവിൽ ഒന്ന് എന്ന് പറയുന്നതെല്ലാം ദേവാലയത്തിൻ്റെ കണക്കിലേ വരുള്ളൂ, രണ്ട് എന്ന് പറയുന്നതെല്ലാം മനുഷ്യാലയത്തിൻ്റെ കണക്കിലേ വരിക.
ആ ആ ആ
പക്ഷെ ഒമ്പത് എന്ന് പറയുന്നത് നിലനിൽക്കുന്ന വർത്തമാനകാലത്തിൻ്റെ കണക്കിലേ വരിക,
ഓ ഹോ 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 അത് ശരി.
ആ വർത്തമാനകാലത്തിൽ.
ആ
അപ്പോൾ ഈ ഒമ്പത് രത്നങ്ങൾ, നവരത്നങ്ങൾ വാങ്ങിക്കുന്ന വ്യക്തികൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ലാബിൽ ടെസ്റ്റ് ചെയ്ത് കിട്ടുന്ന ഒരൊറ്റ കല്ലേ ഉള്ളൂ അതിലെ ഡയമണ്ട്. ഇന്നത്തെ കാലത്ത് അത് ഒറിജിനലാണോ അല്ലേന്ന് അറിയില്ല, ഡയമണ്ട് എന്ന് വരുള്ളൂ, സി വി ഡി ഡയമണ്ട് ആണോ എന്ന് അറിയില്ല. ബാക്കി എട്ട് കല്ലും നിങ്ങൾക്ക് ഒറിജിനലാണോ എന്ന് എന്തുറപ്പുള്ളേ? നിങ്ങളത് ധരിക്കുന്നുണ്ട്, അത് ഊരി വെക്കുന്നുണ്ട്.
ഉം.
അതിൽ മരതകം വളരെ സോഫ്റ്റ് സ്റ്റോണാണ്. മദ്ദളം കൊട്ടിയാൽ മരതകം പൊട്ടും.
ഉം, ഉം, ഉം.
അപ്പോൾ മദ്ദളത്തിൻ്റെ മേളമുള്ള ഒരു ക്ഷേത്രത്തിലും മരതകത്തിൻ്റെ ഓർണമെന്റ്സ് വെക്കില്ല, അത് പൊട്ടും.
ഉം, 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 ഉം.
അപ്പോൾ അതിന് പകരം ജേഡ് എന്ന് പറഞ്ഞാൽ ഗ്രീൻ കല്ല വെക്കുക.
ഓ
അപ്പോൾ നവരത്നം മാറി എട്ട് രത്നങ്ങളായോ.
കറക്റ്റാ, ശരിയാ.
പവിഴം രണ്ട് കൊല്ലം ഉപയോഗിച്ച് കഴിഞ്ഞാൽ തേഞ്ഞു പോകും.
ആ
അപ്പോൾ അതിനെ തേയാത്ത പവിഴം വയ്ക്കും.
ആ
പുഷ്യരാഗം അത്ര ചെറുത് കട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഗോൾഡൻ ടോപ്പാസ് വയ്ക്കും, സിറ്റിനായി.
ആ ആ ഉം, ഉം, ഉം.
അപ്പോൾ എത്രയായി കല്ല്? എന്നിട്ട് ഇത് വെച്ചിട്ട് എനിക്ക് ഭാഗ്യം വരുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവന് വരുന്നത് എന്താ?
ഉം. ശരിയാ,
അബ്നോർമ അബ്നോർമൽ മൈൻഡാണ് വരിക.
കറക്റ്റ്.
കാരണം ഒരു മനുഷ്യന് ഇ സി ജി എടുക്കുന്നുണ്ട്, ഇ ജി ജി എടുക്കുന്നുണ്ട്. ഇലക്ട്രോൺസ് നമ്മളുടെ ബ്രെയിനിൽ വരുന്നതാണ് ഇ ജി ജി, അത് കട്ടാവും.
ഉം, ഉം, ഉം,
അതാണ് ചിലർ വണ്ടി ഓടിക്കുമ്പോൾ എൻ്റെ വണ്ടിയുടെ മുന്നിൽ കൂടെ ഒരു കറുത്ത രൂപം വന്നു ഞാൻ പെട്ടെന്ന് വണ്ടിയിൽ നിന്ന് വീണു എന്ന് പറയുന്നത്.
ഉം.
അവൻ്റെ ബ്രെയിൻ ഓഫ് ആവണതാണ്. സ്ലീപ്പ് പാരാലിസിസ് എന്ന് പറഞ്ഞാൽ ചില അസുഖമുണ്ട് സൈക്കോളജിയിൽ.
ഓ ഹോ ഹോ ആ
സ്ലീപ്പ് പാരാലിസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി കിടന്നുറങ്ങുമ്പോൾ കൈകാലുകൾ അനക്കാൻ പറ്റാതെ, വെള്ളം കുടിക്കാൻ പറ്റാതെ, അമ്മയെ അച്ഛാന്ന് ഉറക്കം വിളിച്ചാലും തൊട്ടപ്പുറത്ത് കിടക്കുന്ന ആൾ കേൾക്കില്ല.
ഉം.
ഇത് ബ്രെയിനിൽ മാത്രമാണ് കേൾക്കുന്നത്.
ഉം, ഉം, ഉം.
ഇത് പണ്ട് കാലത്ത് ഗന്ധർവനായിട്ടാണ് കണക്കൂട്ടിയിരുന്നത്.
ഉം, ഉം, ഉം. ശരിയാ.
ഇന്നത്തെ കാലഘട്ടങ്ങളിൽ ബാധയും ഭൂതവും പ്രേതവുമായിട്ടാണ് കാണുന്നത്.
ഉം.
ഇത് രണ്ടുമല്ല, ഓക്സിജൻ ലെവൽ ബ്രെയിനിൽ കുറയുകയാണ്.
ഉം.
അത്രയും നേരം ഇയാൾ പേടിച്ചിട്ട് ബ്രീത്ത് ചെയ്യും.
ഉം, ഉം, ഉം. ശരിയാ. ഒരാൾക്ക് അങ്ങനെ ഒരു സംഭവം സംഭവിക്കുമ്പോൾ ആള് ആഞ്ഞ് ശ്വാസം വലിക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കപ്പെടുന്നത്.
അതെ അതെ, ആഞ്ഞ് ശ്വാസം വലിക്കും, ഹാർട്ട് ബീറ്റ് കൂടും, ഇത് ചെയ്യും.
ആ.
ഇനി മരണ വീട്ടിൽ മരണ വീട്ടിൽ നമ്മൾ നെഞ്ചിടിക്കും, അല്ല മരണ വീട്ടിൽ കരയുമ്പോൾ എണ്ണിപ്പറക്കി കരയും, നിഴലിരിക്കും, നെഞ്ചത്തടിച്ച് കരയും.
ഉം, ഉം. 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 ആ. ആ. ആ.
ഈ മൂന്ന് കാര്യങ്ങളും നെഞ്ചത്തടിക്കുന്ന വലത്തെ കൈ കൊണ്ട് ഇടത്തെ നെഞ്ചിലടിക്കുന്നത്, അത് ഹൃദയസ്തംഭനം ഇല്ലാതിരിക്കാനാ.
അതെ.
ഓ, ഇതൊരു പുതിയ അറിവാണ് കേട്ടോ.
എണ്ണി പെറുക്കി കരയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിഴലിരിക്കാൻ തന്നെ ഒരു നിലവിളക്ക് കത്തിച്ചിട്ട് ആ തൊട്ട് മുന്നിൽ വന്നിരുന്നിട്ട് തലയിൽ മുണ്ടിട്ട് ഇൻഫെക്ഷൻ വരാതിരിക്കാനാണ് തലയിൽ മുണ്ട് പതിനാറ് ദിനരാത്രങ്ങൾ മാറിയിരിക്കുന്നത്.
ആ ഉം, ഉം.
ആ ഇരിക്കുന്ന സമയത്ത് ഏതെങ്കിലും ബന്ധു ഏകദേശം വന്നു കഴിഞ്ഞിട്ട് എന്നാലും മരിച്ചൂലേ എന്ന് ചോദിക്കുമ്പോഴേക്കും അങ്ങോട്ട് കരച്ചിൽ തുടങ്ങും.
ആ ആ
ഏ അങ്ങനെ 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 പതിനഞ്ച് ദിനരാത്രങ്ങൾ കഴിയുമ്പോൾ സംസാരിച്ച് സംസാരിച്ച് ഒരു സൈക്കോളജിക്കൽ ട്രീറ്റ്മെൻറ്റിലൂടെ ഇത് സ്ഥിരീകരിക്കുകയാണ് ഈ വ്യക്തി പോയിന്ന്.
പോയി എന്ന്. ശരിയാ.
എന്നിട്ടൊരു നദിയിൽ പോയി കുളിച്ച് എല്ലാവരും കൂടി കുളിച്ച് ഈ വ്യക്തിനെ വിളിച്ച് പക്ഷികൾക്കും മൃഗങ്ങൾക്കും മൃഗങ്ങൾക്കുള്ള ഭക്ഷണം കൊടുത്ത് പുല എല്ലാം വീടിയതിന് ശേഷം ബന്ധുമിത്രാദികളും സഹോദരങ്ങളും എല്ലാവരും കൂടിയിരുന്ന് ഭക്ഷണം കഴിച്ച് പിരിയുമ്പോൾ ചിരിച്ച് ആത്മഹത്യ ചെയ്ത വ്യക്തിയുടെ മുഖം പോലും ചിരിച്ചിട്ടുള്ളൊരു ഫോട്ടോ അവിടെ വെച്ചിട്ടുണ്ടാവും.
ആ ആ
ഏതെങ്കിലും ആത്മഹത്യ ചെയ്ത വ്യക്തിയുടെ ഇത് ആത്മഹത്യ ചെയ്ത പോസ്റ്റിൽ വെച്ചിട്ടുണ്ടോ?
ഇല്ല.
ഏഹ് ക്രൂരനായ വ്യക്തി മരിച്ചാലും ചിരിച്ചിട്ടുള്ള ഫോട്ടോ അല്ലേ വെക്കുക.
അതെ അതെ തീർച്ചയായും.
ജീവിച്ചിരിക്കുന്നവന് എപ്പോഴും സന്തോഷം ആവശ്യമുള്ളൂ.
ഉം.
ഇപ്പോൾ ആത്മഹത്യ ചെയ്യാൻ പലരും പറയും ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കുന്നത്, ഒന്നും ഉണ്ടാവില്ല.
ആ ഉം.
കാരണം വളരെ സ്ട്രൈറ്റായിട്ട് ജീവിച്ച വ്യക്തികളും വളരെ ബുദ്ധിപരമായിട്ട് ജീവിച്ച വ്യക്തികളും കുറേ ഭക്തിയോടുകൂടി ജീവിച്ച വ്യക്തികളും മരണപ്പെട്ടിട്ടുള്ള ചരിത്രം ഉണ്ടായിട്ടുള്ളൂ. അവർ പുനർ പുനർ അവതരിച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് ബാധാഭൂതം എന്ന് പറയുന്നത് സ്ഥിരീകരിക്കാത്തൊരു കാര്യമാണ്.
ഉം.
ഫീലിങ്സുകളുണ്ട്,
ഉം, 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 ഉം.
അതുണ്ട്.
ഈ കുറേ സമ്പത്ത്, കുറേ ചില കാര്യങ്ങളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് മനുഷ്യൻ രത്നങ്ങളെ മേടിച്ചു വെക്കും, അല്ലെങ്കിൽ കൈകാര്യം ചെയ്യും, അല്ലെങ്കിൽ വീട്ടിൽ മേടിച്ചു വെക്കും, അങ്ങനെയൊക്കെ കുറേ കേട്ടിട്ട് ചൈനീസ് അസ്ട്രോളജി പ്രകാരം, ഇന്ത്യൻ ആസ്ട്രോളജി പ്രകാരം നമ്മൾ വീട്ടിൽ ചില പെർട്ടിക്കുലർ രത്നങ്ങളൊക്കെ കൊണ്ടുവന്ന് വെക്കുന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ഏ
അതിലൊക്കെ എന്തെങ്കിലും വാസ്തവമുണ്ടോ?
വാസ്തവം ഒരൊറ്റ കാര്യമുള്ളൂ, തട്ടിപ്പാ, ഒറ്റ കാര്യം. കാരണം നിങ്ങൾ അധ്വാനിക്കാതെ അധ്വാനിക്കാതെ നിങ്ങൾക്ക് എങ്ങനെ ഏണിങ്സ് വരും?
അയ്യോ, ശരിയാ, അധ്വാനിക്കാണ്ട് ആർക്കും ഒന്നും കിട്ടാൻ പോണില്ല.
ഇപ്പോൾ ലോൺ ഇപ്പോൾ ലോൺ അല്ല, ഇപ്പോൾ ജപ്തി നടപടികൾ നടക്കുന്ന മാസമാണ് ജനുവരി, ഫെബ്രുവരി, മാർച്ച്.
ശരിയാ,
ഈ ജനുവരി, ഫെബ്രുവരി, മാർച്ചിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ എക്സാം നടക്കുന്നത്.
അതെ അതെ, ആ
ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ പ്രൊമോഷൻ നടക്കുന്നത് ജനുവരി, ഫെബ്രുവരി, മാർച്ചിലാണ്.
അതും ശരിയാണ്.
ഏറ്റവും കൂടുതൽ പി എസ് സി എക്സാമും അതുപോലെയുള്ള എൻട്രൻസും അതുപോലെ വിദേശത്തേക്ക് പോകുന്നതിന് തീരുമാനങ്ങൾ എടുക്കുന്നതും ജനുവരി, ഫെബ്രുവരി, മാർച്ചിലാണ്.
ഓക്കെ,
പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലെല്ലാം ഉത്സവങ്ങളിലും ജനുവരി, ഫെബ്രുവരി, മാർച്ചിലാണ്.
ശരിയാണ്.
ഏ അപ്പോൾ ഇതെന്താ വെച്ചാൽ ഈ ഇവരെല്ലാവരും കൂടി ഒത്തുകൂടുന്ന സമയമാണ് ഉത്സവ സമയം.
ആ ഓ ഓക്കെ, ആ
അപ്പോൾ ഇവൻ ടെൻഷൻ അടിച്ചിട്ട് ക്ഷേത്രത്തിൽ ഉത്സവത്തിൽ പോകുമ്പോൾ അവിടെ പഞ്ചവാദ്യം കേൾക്കും.
ഉം.
ഇങ്ങനെ ഇരിക്കുന്ന വ്യക്തി പഞ്ചവാദ്യത്തിൻ്റെ ആദ്യത്തെ ഇത് വരുമ്പോൾ അങ്ങനെ നോക്കും, രണ്ടാമത്തേൽ നോക്കും, ഓട്ടോമാറ്റിക്കായിട്ട് കൈ ഇങ്ങനെ ഉയരും ആൽഫ മൂഡിൽ.
ശരിയാ.
ചെമ്പട ലമ്പട അമ്പട എന്നുള്ള ലെവല്, ചെമ്പട താളത്തിൽ കൊട്ടിത്തുടങ്ങി ഇങ്ങനെ മേളം അങ്ങോട്ട് മുറുകുമ്പോൾ ഇവൻ്റെ ബ്രെയിനിലെ സിഗ്നലുകളൊക്കെ കുറേശ്ശെ അങ്ങോട്ട് റിലാക്സായി വരും. അതുപോലെ തന്നെ നമ്മൾ സോപാന സംഗീതം ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ശംഖിൽ തുടങ്ങി സോപാന സംഗീതത്തിൽ ആ കേൾക്കുമ്പോൾ ലയം വരുന്നോടുകൂടി റിലാക്സ് വരുന്നുണ്ട്.
കറക്റ്റാ.
ഈ നേരത്തെ പറഞ്ഞ ഒരു കാര്യം കൂടി പറയാം. ലോൺ എടുക്കുമ്പോൾ ഇതെങ്ങനെ തിരിച്ചടയ്ക്കാമെന്നും ഈ ലോൺ എന്തിനാണെന്ന് എടുക്കുന്നത് ബോധ്യപ്പെടാതെയാണ് ലോൺ എടുക്കുന്നത്.
ഉം, ഉം, ഉം.
ലോൺ എടുക്കുന്ന പൈസ മറ്റൊരു കാര്യത്തിന് ചെലവഴിച്ചിട്ട് അതും നഷ്ടപ്പെടുന്നു. ഈ എടുത്ത കാര്യം നഷ്ടപ്പെടുമ്പോഴാണ് അവൻ ജപ്തിയിൽ പോണത്.
ഉം. അതെ.
അപ്പോൾ അവന് ഭാഗ്യം എങ്ങനെ വരും? അവൻ്റെ തീരുമാനങ്ങൾ തുടക്കത്തിൽ അവൻ തീരുമാനിക്കണം.
ഉം.
ഞാൻ ലോൺ എടുക്കണോ, ക്രെഡിറ്റ് കാർഡ് ചെയ്യണോ, എനിക്ക് തിരിച്ചടയ്ക്കാൻ പറ്റുമോ, എന്തിന്?
ഉം, ഉം. ഉം.
അവൻ്റെ തീരുമാനം ഫേക്കാണ്. അതിന് കല്ലോ ആമയുടെ മോതിരം എടുത്തിട്ടിട്ട് വല്ല കാര്യമുണ്ടോ? ചലിക്കാത്ത ആമയുടെ മോതിരം കൈമിട്ടിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ഇപ്പോൾ ഒരു വാച്ച് ഇറങ്ങിയിട്ടുണ്ട്, എന്തോ ഒരു പ്രത്യേക വാച്ച് ടി വിയിൽ കാണാണ്ടായി. ഇപ്പോൾ വാച്ച് കെട്ടിക്കഴിഞ്ഞാൽ അവൻ്റെ സമയം ശരിയാവുന്നു.
അത് ഒരുപാട് പരസ്യങ്ങളും ഇതേപോലെ വരുന്നുണ്ടല്ലോ. അതായത് വീട്ടിൽ ആമേനെ മേടിച്ച് വെക്കുക, അല്ലെങ്കിൽ ഈ rudhrasham ധരിച്ചാൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും സോൾവ് ആവും. കോമൺ ആയിട്ടുള്ള rudhrasham.
rudhrasham എന്ന് പറഞ്ഞാൽ രുദ്രൻ്റെ അക്ഷം എന്ന് പറഞ്ഞാൽ ശിവൻ്റെ കണ്ണീരാണ്.
ആ.
കണ്ണീര് മാല കോർത്തിട്ടിട്ട് എന്ത് മാറ്റം വരിക? കണ്ണീര് ഒഴിവാക്കാനാണ് ശ്രമിക്കുന്നത്.
ഉം, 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 ഉം.
ഇപ്പോൾ ശനി ശനിദോഷമുള്ള വീട്ടിൽ ഏറ്റവും കൂടുതൽ പോയി നോക്കിക്കഴിഞ്ഞാൽ ഒരു അഞ്ചാറ് കുപ്പികളിൽ ഉജാല അലക്കി വെച്ചിട്ടുണ്ടാവും, പട്ടി വരാതിരിക്കാൻ.
ആ, ഓ, ഓ, ഓ.
ഈ ഉജാല കുപ്പി ഒരു അഞ്ചാറെണ്ണം വെച്ചിട്ട് അവിടെ നിലവിളക്കും കത്തിച്ച് വെച്ചിട്ടുണ്ടാവും.
<laughs> ആ, ഓക്കെ, പറയൂ.
മൂർത്തിയായിട്ടിരിക്കണത് ഉജാലയാ കുപ്പികളിലായിട്ട്. കാരണം നാടനായ വരാതിരിക്കാനാണത് വെക്കുന്നത്.
ആ, ആ.
അപ്പോൾ ഇതേപോലെ കുറേ ഇപ്പം വിശ്വാസിയാണെങ്കിലും അല്ലാത്തവനും ഇവിടെ ജീവിക്കുന്നുണ്ട്.
ആ.
ദൈവമുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ G for generating, O for organising, D for demanifestation.
ആ.
God എന്നുള്ള കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ സത്യം ശിവം സുന്ദരം. അല്ലെങ്കിൽ ഈ കഴിഞ്ഞ കാലഘട്ടം ഇപ്പോൾ ഭഗവാൻ ശിവൻ്റെ കയ്യിലിരിക്കുന്ന തൃശൂലത്തിൻ്റെ അഗ്രഭാഗങ്ങൾ മൂന്നാ.
ആ.
രണ്ട് ഇടത്തും വലത്തുള്ള അഗ്രഭാഗങ്ങൾ വളഞ്ഞിരിക്കുന്നതും നേർത്തതും അഗ്രഭാഗം വളഞ്ഞിരിക്കുന്ന, പക്ഷെ നടുക്കിരിക്കുന്ന
സ്ട്രെയിറ്റ് ആണ്.
സ്ട്രൈറ്റായിട്ടിരിക്കുന്നത് ഉയർന്നതും കൂർത്തതുമാണ്.
അതെ.
അതിന് താഴെ ഉള്ളത് ഡമരു എന്ന് പറയുന്ന ഇതാണ്.
ആ.
അത് ഹാർട്ട് ബീറ്റിൻ്റെ താളാണത്, ടക്ക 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 എന്നുള്ളത്.
അതെ. ടക്ക് ടക്ക് ടക്ക്. ആ.
കാരണം എന്താ വെച്ചാൽ നീ കഴിഞ്ഞ കാലഘട്ടത്തെക്കുറിച്ചിട്ടും വരാൻ പോകുന്ന കാലഘട്ടത്തെക്കുറിച്ചും നീ ടെൻഷൻ അടിക്കണ്ട. നീ വർത്തമാനകാലത്തിൽ തല ഉയർത്തി പിടിച്ച് നിൽക്കാൻ പഠിക്കും. നിൻ്റെ ഹാർട്ട് ബീറ്റ് കൃത്യമായി നീ അടിക്കാൻ പഠിക്കും.
ആ.
അതാണ് ശിവൻ എന്ന് പറയുന്ന വർത്തമാന കാലഘട്ടത്തിലെ ദേവൻ. ആ ശിവൻ്റെ അടുത്താണ് ഈ കുംഭമേള നടക്കണേ.
ഉം, ഉം. ഉം, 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 ഉം.
അപ്പം നമ്മളെ നാട്ടിൽ നിന്ന് ഈ കുംഭമേളയ്ക്കെതിരെ എന്തെങ്കിലും എഴുതി കഴിഞ്ഞാൽ അവിടെ ഒരാളും മൈൻഡ് ചെയ്യാത്തത്
ആ.
അത്രയും പവർഫുള്ളായിട്ടുള്ള എനർജി ഉള്ള ഒരു സ്ഥലമാണ്,
അവിടെ അതിനൊന്നും ബാധിക്കില്ല എന്ന്
ഒന്നും ബാധിക്കില്ല. അതുപോലെ എനർജി എന്ന് പറയുന്നത് മനുഷ്യൻ എങ്ങനെ ഇത് കൂട്ടാം എങ്ങനെ കുറയ്ക്കാം എന്നുള്ളത് മനസ്സിലാക്കിയാൽ, യോഗ ചെയ്താൽ കൂടും, ജിമ്മ് ചെയ്താൽ കൂടും, നന്നായിട്ട് ചിന്തിച്ചാൽ കൂടും, നല്ല സംസർഗത്തിൽ കൂടെ കൂടും. രത്നം മാത്രമല്ല, നല്ല ക്ഷേത്രങ്ങളോ നല്ല മോസ്കിലോ അല്ലെങ്കിൽ പള്ളികളിലോ സം നല്ല രീതിയിലുള്ള പ്രയറോട് കൂടി അവൻ കുറച്ച് നേരം ചെലവഴിച്ചാൽ അവനിൽ വരുന്ന മാറ്റം നമുക്ക് വർണ്ണിക്കാൻ പറ്റുന്നതല്ല. അവൻ്റെ കപ്പാസിറ്റിയും പേഴ്സണാലിറ്റിയാണ് അവിടെ ഡെവലപ്പ് ചെയ്യുന്നത്. അതിൽ ഒരു മേമ്പൊടി എന്നുള്ള ലെവലിൽ അവൻ ഏത് എനർജിയുടെ ലെവലാണ് കുറവ്. പണ്ട് കാലത്തെ ടി വി ചാനൽ ടി വികളൊക്കെ മേടിക്കുമ്പോൾ ആ വീടിൻ്റെ മുകളിലൊരു ഏരിയയിലുണ്ടായിരുന്നു, ഏഹ് അതിൽ വി ഗാർഡിൻ്റെ ബൂസ്റ്റർ ഉണ്ടായിരുന്നു. കുറച്ച് കിട്ടുന്ന എനർജി കൂടുതലാക്കാനാണ് ഈ ബൂസ്റ്റർ ഉപയോഗിക്കുന്നത്. ഈ കാണുന്ന ഈ പത്ത് വിരലുകളിൽ ഇതിലേത് വിരലുകളിലാണ് ബൂസ്റ്റിങ് ചെയ്യേണ്ടത്, ആ ബൂസ്റ്റർ ഉപയോഗിച്ച് ബൂസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവൻ്റെ പവറും പ്രകൃതിയുടെ പവറും കൂടി യോജിച്ച് വളരെയധികം എനർജറ്റിക് ആയിട്ടുള്ള ഒരു പവറായി മാറും.
ആവാൻ പറ്റും, മാറും.
അതാണ് ജെം തെറാപ്പി അല്ലെങ്കിൽ ജെമ്മോളജി എന്ന് പറയുന്നതിൻ്റെ ശാസ്ത്രീയ അടിസ്ഥാനം.
ഓക്കെ,
അല്ലാതെ ആയില്യം നക്ഷത്രത്തിന് കുഞ്ഞുങ്ങളുണ്ടാവാനായിട്ട് ഏത് രത്നം ധരിക്കുക, ബർത്ത് സ്റ്റോണാ ധരിക്കുക എന്ന് പറയും. ആയില്യം ജനിക്കുന്നത് എമറാൾഡിലാണ്. എമറാൾഡ് ഞാനൊരു നാല് ക്യാരറ്റ് ഇട്ടോളം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ നിറുനിലയിൽ അടിക്കേണ്ടി വരും. കാരണം ഇത് ചോദിക്കുന്ന വ്യക്തി ആയില്യം നക്ഷത്രവും ബർത്ത് സ്റ്റോണാണ് ചോദിക്കുന്നത്. അപ്പം മരതകം അങ്ങോട്ട് പറയും. ഈ ചോദിക്കുന്ന വ്യക്തിയുടെ പ്രായം ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവില്ല. ഒരു അൻപത് വയസ്സുള്ള ആളാണെങ്കിലോ
മനസ്സിലായി.
ഏഹ് അപ്പോൾ അതേപോലെ ബർത്ത് സ്റ്റോൺ എന്ന് പറയുന്നത് ഡിപ്പെൻഡിങ് പേഴ്സൺ, അവനെന്താണ് ആവശ്യം, എന്താണ് അവന് കുറവ്, അതിനെ നികത്താനായിട്ടാണ് ഉണ്ടാവുക.
ഓക്കെ,
ഈ നവരത്നങ്ങളല്ലാതെ തന്നെ അനേക ആയിരം രത്നങ്ങളുണ്ട്. അതിലേതാണ് യോജിക്കുക അത്.
ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകി. ഇനിയുള്ള ചോദ്യങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കമൻറ്റിലൂടെ ഞങ്ങളോട് ചോദ്യങ്ങൾ ചോദിക്കുക. ഇതേ വിശിഷ്ട വ്യക്തികളോടൊപ്പം വീണ്ടും നമ്മൾ വരുന്നതായിരിക്കും അടുത്ത എപ്പിസോഡുകളിലൂടെ. അതുവരെ നന്ദി, നമസ്കാരം. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും അമർത്തുക.